ഹലോ ഗായ്സ്, RUJIKUTE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ബ്രെഡ് വെച്ചിട്ട് കട്ട്ലേറ്റാണ്. അതിൻ്റെ ഉള്ളിൽ മസാലക്കൂട്ട് കപ്പ പുഴുങ്ങി ഉടച്ച് വെച്ചേക്കണേണ്. ഒരു കപ്പ പുഴുങ്ങി ഉടച്ച് വെച്ചേക്കണേണ്, വേവിച്ച് വെച്ചേക്കണേ ഉപ്പിട്ട്. അര സ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ കായപ്പൊടി, ഒരു സവാള പൊടിയായി അരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ച ചതച്ച് നല്ലപോലെ ഒന്ന് നല്ലപോലെ ചതച്ചിടണ്ട കേട്ടോ, അല്ലെങ്കിൽ ഇതാകും. പിന്നെ ബാക്കിയുള്ളത് കൊണ്ട് നമുക്ക് കപ്പ ബോണ്ട ഉണ്ടാക്കാം. ഇത് കടലപ്പൊടി, അരിപ്പൊടി, നൈസ് പത്തിരിപ്പൊടി, കുറച്ച് റവയും കൂടെ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കണേ. അപ്പം നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. ആവശ്യമുള്ള കാട്ടിട്ട് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഒരു സ്പൂൺ ഓയിൽ മതി. കാ ടീസ്പൂൺ കടുക്. അതിൻ്റെ കൂടെ നമുക്ക് ശർക്കരയുടെ കോഫി. പണ്ടത്തെ പണ്ടൊക്കെ ശർക്കരയിലാണ് നമ്മൾ കാപ്പിയും ചായയൊക്കെ കുടിക്കുന്നത്. അപ്പം ഒരു കഷ്ണം ഇഞ്ചി, നാലഞ്ച് വെളുത്തുള്ളി കൂടെ ചതച്ചത്. അപ്പം ആദ്യം അതാ ഇടാൻ പോണത്. അതൊന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് അടുത്തത് നമുക്ക് സവാള ഇടാം. ഒരു വലിയ സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ്. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം.
ഇനി നമുക്ക് അര സ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ കായപ്പൊടി. നല്ലപോലെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് മൊരിയട്ടെ. നമുക്കവിടെ മല്ലിയില മല്ലിയില. ഒരു തുള്ളി നാരങ്ങ നീര് കേട്ടോ, ഒരു പുളിക്ക് വേണ്ടി. കട്ട്ലേറ്റിന് വേണ്ട, എന്നാലും കപ്പയൊക്കെ ആയതുകൊണ്ട് ഒരു തുള്ളി നാരങ്ങ ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാവും. നമുക്കിതില്ല, ഒരു കപ്പ വേവിച്ച് വെച്ചാൽ നല്ലൊരു ഫ്ലേവർ. ഇത് നല്ലോണം ആയിട്ടുണ്ട്. ഉപ്പുണ്ടാവും, ഉപ്പുണ്ട്. ഒന്ന് ചൂടാകട്ടെ. നമുക്ക് ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിക്കാം. വറുത്ത് വെച്ച ഓയിൽ, മഞ്ഞൾപ്പൊടി ഉണ്ട്. നല്ലപോലെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. തവി വെച്ച് നല്ല പോലെ അമർത്തിയാൽ നല്ലപോലെ എല്ലാം മിക്സ് ആവും. മല്ലിയിലൊക്കെ ഇടുമ്പോൾ കപ്പയല്ലേ ഗ്യാസ് ഉണ്ടാവില്ല. നമുക്ക് കപ്പ കട്ട്ലേറ്റ്, കപ്പ ബോണ്ടയാണ്, പിന്നെ ശർക്കര കോഫി. പണ്ടൊക്കെ ഞാനൊക്കെ എൻ്റെ ചെറുപ്രായത്തിൽ ഈ ശർക്കര ചായ തിളപ്പിക്കും, കട്ടൻ കാപ്പി തിളപ്പിക്കും, കടല മെഴുക്കുവരട്ടി കടല ഒലുത്തും, ശർക്കര ഒരു ലക്ഷം കയ്യിലേ തരുള്ളൂ. ശർക്കര ഒന്ന് നാക്കിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് ആണ് ചായ കുടിക്കുക. ശർക്കര ആദ്യം തിന്നും, അത് കഴിയുമ്പോൾ ചായ കുടിക്കും.
നമ്മുടെ കയ്യിൽ ഇച്ചിരി എണ്ണ തടവിട്ട് ടേസ്റ്റാട്ടോ അത്. കപ്പ വെച്ചിട്ട് കട്ട്ലേറ്റ് ബോണ്ടയൊക്കെ ഉണ്ടാക്കിയാൽ ഉരുളക്കിഴങ്ങിന്റെ ടേസ്റ്റാണ്. അതിനുള്ള ഇഞ്ചി പിന്നെ പച്ച ഇഞ്ചി പച്ചമുളക് ഇടുന്നില്ല. മല്ലിയിലയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഓർക്കണ ഒരു ഹോട്ടൽ തുടങ്ങായിരുന്നു കേട്ടോ, തട്ടുകട. എനിക്കിഷ്ടമാണ് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരുമില്ല. നമ്മുടെ വീട്ടിൽ പറയുമ്പോൾ അവർക്കൊന്നും അത് ഇഷ്ടാവില്ല. എന്നിട്ട് പറയും നീ കച്ചവടം തുടങ്ങുമ്പോൾ ഓണർ അവിടെ നിന്ന് മാറ്റിയിട്ട് അവർ തുടങ്ങും. ശരിയായിരിക്കാം. ഞാൻ എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് തട്ടുകട തുടങ്ങുന്നത്. ചൂടുണ്ട്, ചൂട്. നൂറ്റി ഇരുപത്തഞ്ച് വീഡിയോ എന്റെ യൂട്യൂബിൽ, അതിൽ നൂറ് സബ്സ്ക്രൈബായി. നൂറ്റി ഇരുപത്തഞ്ച് വീഡിയോ, നൂറ് സബ്സ്ക്രൈബ്, വ്യൂസ് മുപ്പതിനായിരമായി, ഷെയർ മുപ്പത്തഞ്ചായി. സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. ആൺകുട്ടികളാണ് കൂടുതലും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുന്നത്, പെണ്ണുങ്ങൾ കുറവാ. പെണ്ണുങ്ങൾക്ക് സമയമില്ല. അവരൊന്ന് ക്യാപ്ഷൻ വായിച്ചിട്ട് അതെന്താണെന്ന് അറിഞ്ഞിട്ട് സ്ഥലം വിട്ടോളെ. അത് ഓണാക്കാൻ ഓപ്പൺ ചെയ്ത് നോക്കേ ചെയ്യില്ല. അങ്ങനെ പോകരുത് നിങ്ങൾ. തട്ടി മറ്റൊരു വീഡിയോ നമ്മൾ ഇടുമ്പോൾ അതൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് കാണുക, അല്ലെങ്കിൽ പിന്നെ ഓപ്പൺ ആക്കാൻ പോകരുത്. ക്യാപ്ഷൻ വായിക്കും എന്താണെന്ന്, അത് അതിനെ പിന്നെ നോക്കൂല. ആൺകുട്ടികൾ പിന്നെയും നോക്കുന്നുണ്ട് എന്താണ്. ഈ പരിപാടി കഴിഞ്ഞു.
കട്ടൻ കട്ടൻ കാപ്പി റെഡിയായി. ഇത് ഞാൻ കുറച്ച് ഗോതമ്പ് ബ്രെഡിൽ ഉണ്ടാക്കണത്. നമ്മുടെ വീട്ടിൽ മൈദ കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അത് കാരണം ഗോതമ്പ് ബ്രെഡിൽ അപ്പൊ രണ്ടെണ്ണം ഗോതമ്പ് ബ്രെഡിൽ ഉണ്ടാക്കണുണ്ട്. ഒന്ന് നമ്മുടെ ചൂട് കപ്പ കട്ട്ലേറ്റ് റെഡി. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടേ ഫേസ്ബുക്കിലെ. പിന്നെ ലണ്ടനാ ലണ്ടൻ എങ്ങാണ്ടുമാണ്. ചെറുപ്പം പെൺകുട്ടി, ഒരു പത്ത് ഇരുപത്തിരണ്ട് വയസ്സായ കുട്ടിയാണ്. പഠിക്കാനോ എന്തിനോ പോയതാണെന്ന്, ഫാമിലി ഉണ്ടോ എന്തെന്നല്ല, എല്ലാം ഇംഗ്ലീഷിലാണ് പറയണം. പിന്നെ ഞാൻ എൻ്റെ മോളെ കൊണ്ട് ചോദിച്ചപ്പോഴാണ് പറയണം, മോളെ മോക്ക് ഞാൻ ഫോ വീഡിയോ അയച്ചു കൊടുത്ത്. മോളോട് ചോദിച്ചപ്പോൾ മോള് പറയണത് അവിടെ ഫുഡ് കോർട്ടില്ലേ, നമ്മുടെ ദുബായിൽ എല്ലായിടത്തും ഉണ്ടല്ലോ ഇങ്ങനെ ലുലുമാള് പോലെയൊക്കെ ഫുഡ് കോർട്ട് ഉണ്ടാവില്ല. ആ ഫുഡ് കോർട്ടിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് ആ കുട്ടി എന്തോ ഫോൺ ചെയ്തുകൊണ്ടാണ് ഇപ്പം മിക്കവരും ഇരിക്കുന്നത്. ഫുഡ് കഴിക്കുമ്പോഴും ഫോണൊരു ഇതാണ്, ഫോണ് നല്ലതുമാണ് ചീത്തയാണ്. പക്ഷെ ആ ഫോൺ നോക്കിയിരുന്ന് സാധനം മേടിച്ചുകൊണ്ട് ഫുഡ് കോർട്ടിൽ ഇപ്പം നമ്മൾ സാധാരണ പൈസ കൊടുത്തിട്ടാണ് നമുക്ക് സാധനം തരൂല എല്ലായിടത്തും. ദുബായിലൊക്കെ ഞങ്ങൾ പോയിരുന്ന അങ്ങനെയാണ് ഞങ്ങൾ കണ്ടേക്കണം, ബില്ലടിച്ച് സാധനം തരും, നമ്മൾ കൊണ്ട് കഴിക്കും, അതല്ലാതെ തരില്ല. പക്ഷെ ഈ പെൺകുട്ടി ഫുഡ് കോർട്ടിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിച്ചിട്ട് ഇറങ്ങിപ്പോയി എന്നാ പറയണം. പക്ഷെ അതിനെ പോലീസ് അറസ്റ്റ് ചെയ്ത്. ഭയങ്കരമായിട്ട് കരയണം കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അവിടെയൊക്കെ ജോലിക്ക് പോയിട്ട് ആരും അങ്ങനെ ചെയ്യലട്ടോ. ഒരു നേരം വിശപ്പ് നമ്മൾ സഹിച്ചിരുന്നാലും <clears throat> ഒരിടത്തും നമ്മൾ തട്ടിപ്പും വെട്ടിപ്പും ഒന്നും കാണിക്കരുത്. എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് വിഷമമായി. ഞാനപ്പം തന്നെ എൻ്റെ മോളോട് ചോദിച്ചു, ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞുകൊണ്ട് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ഒരുപാട് പഠിച്ചതുകൊണ്ട് ഇംഗ്ലീഷും അറിയില്ല.
അപ്പം അത് കാരണം അങ്ങനെ എന്നാ ആരും ചെയ്യല്ലേട്ടാ. നമ്മൾ ഒരു രൂപയുടെ മിഠായി മേടിച്ചാൽ പോലും ആ കടക്ക് എന്തോരം തിരക്കാണെങ്കിലും ശരി നമ്മളത് കൊടുത്തിട്ട് വേണം കേട്ടോ പോവാൻ. കാരണം എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ചിലപ്പോൾ ആ കൊച്ച് മറന്നു മറന്നു പോയതാണോ എന്താണെന്നറിയില്ല, ചെറുപ്പം പെൺകുട്ടി. അതുപോലെ ആൺപിള്ളേരെ അതുപോലെ പിടിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം നമ്മ എവിടെ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും പൈസ കൊടുത്ത് വേണം കഴിക്കാൻ. കാരണം ഒന്ന് കള്ളപ്പേര് ചീത്തപ്പേര് കേട്ടാൽ അത് ഒരിക്കലും പോവില്ല. പിന്നെ ആ ഒരു പ്രാവശ്യം നമ്മ അങ്ങനെ കള്ളത്തരം കാണിച്ചാൽ നമ്മളത് മുമ്പോട്ട് പോകില്ല, വിജയിക്കില്ല. ഒരാളുടെ ഒരു മുതൽ നമ്മൾ ആഗ്രഹി ചോദിച്ച് വാങ്ങിക്കാം, എൻ്റെ കയ്യിൽ കാശില്ല, ഭക്ഷണം വേണമെന്ന്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ഏത്തൊക്കെ അത് ഞാൻ ഉച്ചക്ക് ഇത്തിരി നേരം ഉറങ്ങണേ, പക്ഷെ എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് പ്രയാസം തോന്നി. അവരുടെ ഫാമിലി അമ്മ അച്ഛനൊക്കെ അത് കാണുമ്പോൾ എന്തുമാത്രം വിഷമവും, ആൾക്കാരെന്താ പറയുക. അതും നമ്മുടെ മനുഷ്യന്മാരുടെ വായ വല്ലാത്തൊരു വായാണ്. പക്ഷെ അത് ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഇത്തിരി കഴിയുമ്പോൾ വേറെ വീഡിയോ നോക്കിയപ്പോൾ ഇത് തന്നെ കാനഡയിൽ ഒരു പയ്യനെ സ്കൂൾ സ്റ്റുഡൻ്റാണ്, പഠിക്കാൻ പോയ സ്റ്റുഡൻ്റാണ് അവൻ. അവനും ഇതുപോലെ തന്നെ എന്തോ വാങ്ങിയിട്ട് എന്തോ അബദ്ധ മനഃപൂർവ്വം ചെയ്തതായിരിക്കൂല, കാരണം ഇത്രയും കാശൊക്കെ ചെലവാക്കണേ, എന്തോ അബദ്ധവശാലി എന്നെ പിടിച്ചിട്ട് പോലീസ്. പിന്നെ ഒരു വീഡിയോ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആ തുരുതുരാന്ന് ഇങ്ങനെ വീഡിയോ വരാൻ തുടങ്ങി കേട്ടോ. ഒരു ഇതുപോലെ തന്നെ അമേരിക്കയിൽ എവിടെയുണ്ടാണ് ഒരു ഹിന്ദിക്കാരത്തിയാണോ അവിടുത്തെ ഭാഷയൊക്കെയാണ് പറയുന്ന കുട്ടി, ഗുജറാത്ത് ഗുജറാത്ത് അല്ല വേറെ ഏതോ സ്ഥലം പറഞ്ഞു. അവര് ഇത് അവര് തുണിക്കടയിൽ കയറിയിട്ടേ പോലീസല്ല പിടിച്ചേക്കണ, ഓണർ പിടിച്ചിട്ട് പോലീസിനെ വിളിക്കുക. തുണിക്കടയിൽ കയറിയിട്ട് ഈ വയറിൻ്റെ അകത്ത് എന്തോ ഒരു നമ്മളിടുന്ന പാൻറ്റീസ് പോലെ ഒരു സംഭവം കവറുള്ള സൈസ് അതിട്ടിട്ട് അതിൻ്റെ അകത്ത് തുണി നിറച്ച്. ഞാൻ പറഞ്ഞ എന്തിനാ അങ്ങനെയൊക്കെ ഒരു ജീവിതം, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ജീവിക്കുക നമ്മൾ. അല്ലെങ്കിൽ നമുക്ക് വിശന്ന ഒരാളോട് ചോദിക്കുക, ഉടുക്കാനില്ലെങ്കിൽ ഒരു കടയിൽ കയറി ഒരു ഉടുക്കാൻ എനിക്കൊരു തുണി താ, അതൊരു പെൺകുട്ടിയാണ് ചോദിക്കണേ കടക്കാർ കൊടുക്കും ഉറപ്പായിട്ട്. ദയവ് ചെയ്ത് അന്യ നാട്ടിൽ നിങ്ങൾ ഒരുപാട് കാശ് ചെലവാക്കി പഠിക്കാൻ വിട്ടിട്ട് ഇങ്ങനെയൊന്നും ആരും കാണിക്കലട്ടെ. അത് കണ്ടപ്പോൾ തൊട്ടേ എനിക്ക് ഭയങ്കര എനിക്ക് നിസ്സാര കാര്യം മതി ടെൻഷൻ. അത് കണ്ടപ്പോൾ ആ കൊച്ചിൻ്റെ കരച്ചിലും, പോലീസുകാരനാണെങ്കിൽ പയ്യ തുണി കെട്ട പെണ്ണുമ്പോൾ തന്നെ പോലീസിനെ വിളിപ്പിച്ച്. ആ പെൺകൊച്ച് ഫുഡ് കോർട്ടിൽ നിന്ന് വന്ന കൊച്ചിനെ പയ്യ കൈ പൊക്ക് അത് പൊക്ക് ഇത് പൊക്ക് ഇതൊക്കെ നോക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ആ അതാ തുണി കെട്ട പെൺ പെണ്ണിനെ അങ്ങോട്ട് വന്നത്. അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം കൂടെ ഉണ്ടായി, അതിനെ കൈ പയ്യെ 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 പിടിച്ചിട്ട് ബാക്കിലോട്ട് വിലങ്ങിട്ട്. ആ അന്യൻ്റെ മുതലൊന്നും നമ്മൾ ആഗ്രഹിക്കണ്ട, എന്തിനാണ് അതൊന്നും ശാശ്വതപ്പെടില്ല. നമ്മളൊക്കെ കഷ്ടപ്പെട്ട് നമ്മളൊക്കെ ഒരു സ്ഥലത്ത്, ഞാനൊക്കെ വിദ്യാഭ്യാസം കുറവാണെങ്കിൽ എന്തോരം സ്ഥലത്ത് ജോലിക്ക് നിന്നിട്ടുണ്ടെന്നാ, എവിടെ പോയാലും ജോലി കിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മളെ കള്ളത്തരം കാണിച്ച ഒരാൾ നമുക്ക് ജോലി തരില്ല. എനിക്ക് ഞാൻ കേബിളിൻ്റെ ഓഫീസിലൊക്കെ വർഷങ്ങളോളം പണിയെടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ മാനേജർമാർ പറയും എടുക്കണ്ട, എഴുതാനും വായിക്കാനൊന്നും അറിയാം, എഴുതാനും വായിക്കാനൊന്നും അറിയില്ലാണ്ടല്ല കേട്ടോ, ഒരുപാട് ഇംഗ്ലീഷൊന്നും അറിയില്ലെന്നുള്ളൂ.
ഞാനവിടെ കണക്കിൻ്റെ ആയിരുന്നു, എനിക്കല്ല കാശിൻ്റെ ഇടപാടായിരുന്നല്ല, കളക്ഷനും അതും ഇതൊക്കെ. പക്ഷെ അവിടുത്തെ സാറ് പറഞ്ഞില്ല എടുത്തോ എന്നാ നമുക്ക് നോക്കാമെന്ന്. ഇന്നും എനിക്ക് ആ ഓഫീസിൽ സാറുമാർ ഇരിക്കണ റൂമിൽ കയറി ചെല്ലാം. എന്തുകൊണ്ടാണ് നമ്മളതുപോലെ മാന്യമായിട്ട് അവരോട് നല്ല രീതിയിൽ ദയവ് ചെയ്ത് ആരും ആരെയും മുതലും കട്ടിച്ചും മേടിച്ചും മേടിച്ച് തിന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞെന്നുള്ളേ. എനിക്കതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് വിഷമം. അമ്മമാരും അച്ഛന്മാരും ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട് ആ വീഡിയോ കാണുമ്പോൾ. അപ്പം നമ്മുടെ വീഡിയോ കുറച്ച് വർത്താനമായി. നമുക്ക് നല്ല കോഫി തണുത്ത് നമുക്കൊന്ന് ചൂടാക്കാവേ. അപ്പം നല്ല ശർക്കര കോഫി, ബോണ്ട, കപ്പ ബോണ്ട കണ്ടില്ലേ? കടലപ്പൊടിയും ഇച്ചിരി നൈസ് പത്തിരിപ്പൊടിയും പിന്നെ തരിപ്പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. ഒരു തുള്ളി റവ, തരിപ്പൊടിയാകുമ്പോൾ റവ ഇടണ്ട. അപ്പോൾ നല്ല ഇത് കണ്ടോ, നല്ല മുരുമുരാന്നിട്ട് വിടൂല, നല്ല നല്ല തണുത്ത് കഴിയുമ്പോഴും നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് ആരെയും കുറ്റപ്പെടുത്തി പറയണ്ട. കണ്ടപ്പോൾ ഒരുപാട് പ്രയാസം തോന്നി എനിക്കത്. എനിക്ക് രണ്ട് പെൺകുട്ടികളെ ആരും ആരുടെയും മുതൽ ആഗ്രഹിക്കണ്ട. നമ്മുടെ കഷ്ടപ്പാട് ചിലപ്പോൾ നമുക്ക് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ദൈവം വേണ്ട നീയൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് ഇങ്ങനെ. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനോർക്ക് നമ്മളൊക്കെ ഒരു വീടില്ലല്ലോ, എന്തൊരു കഷ്ടപ്പാടാ ദൈവം ഇങ്ങനെ നടന്ന് വാടക. പക്ഷേ അത് പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ആഫ്രിക്ക അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ കുട്ടികൾ ഭക്ഷണം, പക്ഷെ അവർക്ക് ഒരുപാട് ഭക്ഷണം കിട്ടുന്നുണ്ട്. എന്നാലും അവിടുത്തെ വീഡിയോ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാണ്ട് റോട്ടിൽ അലഞ്ഞു കിടക്കണവരും അതൊക്കെ ഒരു കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. ദയവ് ചെയ്ത് മക്കളെ അന്യനാട്ടിൽ നമ്മൾ പഠിക്കാൻ വിടുമ്പോൾ മക്കൾ ഒരു തെറ്റും ചെയ്യാതെ മാക്സിമം നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ച് നല്ല രീതിയിൽ വരിക. നിങ്ങളുടെ പ്രായം അതാണ്. എനിക്കിതേ പറയാനുള്ളൂ. ദൈവം നിങ്ങളെയൊക്കെ കാക്കട്ടെ, നല്ലത് വരട്ടെ എല്ലാവർക്കും. അപ്പം നമ്മുടെ ബോണ്ടയും ഇതൊക്കെ റെഡിയായി. നല്ല ബോണ്ടയ്ക്കൊരു കളറ് വരണം, അതാ ഞാൻ ഇച്ചിരി കൂടെ വെയിറ്റ് ചെയ്യണം. നമ്മുടെ കോഫി ശർക്കര കോഫിയാണ് കേട്ടോ. ശർക്കര ഞാൻ ഇട്ടതാണ്, എന്നാലും വീഡിയോ എടുക്കുമ്പോൾ ഇടുമ്പോൾ ഉടനെ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര മധുരമായിരിക്കും. ഇച്ചിരി ഇടണുള്ളൂ. ശർക്കര കോഫി. നമ്മുടെ ബോണ്ടയ്ക്ക് നല്ല കളറായിട്ടോ. നല്ല ചൂട് കപ്പ ബോണ്ട.
നെക്സ്റ്റ് ബാക്കി പിന്നെ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. നല്ല കണ്ടില്ലേ, സോസ് കൂട്ടിയോ പിന്നെ പുതിനയിലയോ മല്ലിയിലയോ കൂടെയുള്ള ചട്നിയോ എന്ത് വേണമെങ്കിലും കൂട്ടിയോ വെറുതെ വേണമെങ്കിലും കഴിക്കാം. ഇതിപ്പോൾ സോസ് ഉണ്ട്, സോസ് കൂട്ടിയാണെങ്കിലും കഴിക്കാം. നല്ല ചൂടാണ്, നല്ല എടുക്കാം, ഭയങ്കര ചൂടാണ്, കഴിക്കാൻ പറ്റില്ല. പിന്നെ കോഫി മാത്രം കുടിക്കാം. അപ്പം നമ്മുടെ കപ്പ ബോണ്ട എറിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കണേ. തണുത്ത് കഴിയുമ്പോൾ അത് കഴിക്കാൻ നല്ല രസമായിരിക്കും. ഉരുളക്കിഴങ്ങ് ബോണ്ടേലും സൂപ്പറാണ് കേട്ടോ. രണ്ട് കട്ട്ലേറ്റ് ബ്രെഡ് വെച്ചാൽ ഉണ്ടാക്കിയ. ഇവിടെ ഗോതമ്പിന്റെ തിന്നാൻ ആൾക്ക് മൈദ തിന്നില്ല. ശർക്കര കോഫി നല്ല അടിപൊളി സൂപ്പറാട്ടോ. കുട്ടിക്കാലം ഓർമ്മ വന്ന് ശർക്കര കാപ്പി കുറേ വർഷം ഈ പ്രായം വരെ ഒന്നും ശർക്കര കാപ്പി കുടിച്ചിട്ടില്ല, പഞ്ചസാരയുടെ ആൾക്കാരാണോ. പക്ഷെ നല്ല നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഒരു ഞാനൊരു ഒരു കിലോ കപ്പ മേടിച്ചിട്ട് ഒരു കപ്പ എടുത്ത് ചെയ്തതാണ് കേട്ടോ. ഇനി രണ്ട് നാല് ആറ് ബോണ്ടും കൂടെ ചെയ്യേണ്ട. ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാലെണ്ണം ചെയ്ത് ഒരു കപ്പ കൊണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യും. വയറ് നിറച്ചും കഴിക്കാം. സോസോ പിന്നെ ടൊമാ ടൊമാറ്റോ ചട്നിയോ അതെല്ലാം മല്ലിയിലയുടെ ചട്നിയോ തേങ്ങയും മല്ലിയിലയും പൊട്ടുകടലൊക്കെ വെച്ച് ചമ്മന്തിയോ കഴിക്കാം. ടാറ്റാ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ കാണണം, വീണ്ടും ലൈക്ക് കമൻറ്റ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.